Hi, good morning. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറുമ ഉണ്ടാക്കുവാണേ. അത് നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് കരുതി അപ്പോൾ അതൊന്ന് എടുക്കുകയാണ് കേട്ടോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ദാ ഒരു കടായി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിന് ഫ്ലെയിം കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കടുകൊക്കെ ഏകദേശം പൊട്ടിയപ്പം നമുക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം.
പെരിഞ്ജീരകം ഒരു ഒരു നുള്ള് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു പട്ട കഷ്ണം കൂടെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു വലിയ സവോള അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കും. സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ ഏത് സിമ്പിളായിട്ടുള്ള ഇതാണ്, ഇതിനകത്ത് കണ്ടമാനം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. വെറുതെ ഒരു സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന. അതിനകത്തേക്ക് ഞാൻ ഒരു കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മസാല പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനൊക്കെ ഒന്ന് ഇതിൻ്റെയൊക്കെ പച്ചപ്പൊന്ന് മാറുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില, കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴങ്ങുന്നവരെ നമുക്ക് ഒന്ന് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ലോ ഫ്ലെയിം ആക്കിയിട്ട് നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ തക്കാളി ഒന്ന് വഴരാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ആവിയും കൂടെ കൊണ്ടൊന്ന് പെട്ടെന്ന് വഴരട്ടെ എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ചത്. ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇടേണ്ടത് നമ്മൾ സോയാചങ്ക് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച സോയാചങ്ക് ഞാനത് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വെള്ളം പിഴിഞ്ഞിട്ട് ഒന്നിട്ട് കൊടുക്കണം. ഇതാ കുറച്ച് സോയാചങ്ക് ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു ബൗൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് മതിയെന്നൊക്കെ നോക്കിക്കോണേ. ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം.
നമ്മുടെ സോയാ ചങ്കൊക്കെ എത്ര ഇടം എത്തിയെന്ന് നോക്കാം നോക്കാം അല്ലേ. അപ്പം നമ്മുടെ മസാലകളും സോയാ ചങ്കും ഒക്കെ കൂടെ കിടന്ന് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഒരുപാട് വേവൊന്നുള്ള സാധനമല്ല, നമ്മൾ വെള്ളത്തിട്ട് കുറച്ച് കുതിർത്തതാണ്. അപ്പോൾ പെട്ടെന്നത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത്
ഗ്രീൻ പീസാണേ. ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ രാത്രി തന്നെ ഒരു ചെറിയ ബൗൾ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് ഇന്ന് രാവിലെ ഞാനത് വേവിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു കപ്പ് പട്ടാണി ഞാൻ വേവിച്ച് വെച്ചിരുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ കിടന്ന് എല്ലാം കൂടെ ഒന്ന് റെഡിയാവണം അല്ലേ, എല്ലാം കൂടെ ഒന്ന്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തിക്കറിയാണ് വയ്ക്കാൻ പോണത്, വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മുടെ ചപ്പാത്തി കുറുമ ദാ റെഡി ആയിട്ടുണ്ട്. നല്ലോണം പറ്റി എല്ലാം കൂടെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു സംഭവം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു ഒരു അഞ്ച് കാഷ്യൂ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് അരച്ച് അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്തേക്കാം. ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു സിമ്പിളായിട്ടുള്ള കറിയാണ്. എല്ലാവർക്കും വീട്ടിൽ എല്ലാ ഐറ്റംസും ഒന്ന് ഈ ഇപ്പം ഈ ഐറ്റംസൊക്കെ കാണും. ഇനി നമ്മൾ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, പൂരിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ഉപ്പുമാവിൻ്റെ കൂടെ, എന്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, കമൻസ് ഒന്നും മറക്കരുത്.